സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിന്റെ മടങ്ങിവരവിനെ സംബന്ധിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം തരുവാനാണ് ഈ പാഠഭേദം ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആസാദിയുടെ ഒരു പ്രേക്ഷകൻ എനിക്ക് ഒന്ന് രണ്ട് വീഡിയോകളുടെ ലിങ്കുകൾ ഇട്ട് തന്നിരുന്നു. യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവ് ഈ അടുത്ത മാസം ഉണ്ടാകുന്നു എന്ന് പ്രസ്താവിക്കുന്ന പ്രവചനങ്ങളാണ് ആ വീഡിയോകളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. കുറേ ദിവസങ്ങൾ കൊണ്ട് ഈ വാർത്തകൾ ഞാൻ ശ്രദ്ധിക്കുന്നു. അപ്പോൾ ഞാനോർത്തു, ആരൊക്കെയോ ഇങ്ങനെ ഒരു വിവരവുമില്ലാത്ത കുറേ സോഷ്യൽ മീഡിയ താരങ്ങൾ ചുമ്മാതെ യു കിട്ടുവാൻ വേണ്ടി പറയുന്ന ഒരു സംഗതി എന്ന് മാത്രം ഞാൻ ചിന്തിച്ചു. പക്ഷേ നമ്മുടെ പ്രേക്ഷകൻ ആ വീഡിയോ നമുക്ക് ഫോർവേഡ് ചെയ്ത് തന്നപ്പോൾ, അദ്ദേഹത്തിന്റെതാകുന്ന സംശയങ്ങളും ആശങ്കകളും പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇങ്ങനെ നമ്മൾ വിവരമില്ലാത്തവരെന്ന് ചിന്തിക്കുന്ന സോഷ്യൽ മീഡിയ താരങ്ങൾ പറയുന്നത് നമ്മുടെ ആളുകൾ പോലും, വിശ്വാസികൾ പോലും കാര്യമായിട്ടെടുക്കുന്നു. അവർ വലിയ കൺഫ്യൂഷനിലാണ് ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളത് എനിക്ക് തോന്നി. അങ്ങനെയാണ് നമ്മൾ പാഠഭേദത്തിൽ ഈ ഒരു സബ്ജക്റ്റ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മാസം 23 അല്ലെങ്കിൽ 24-ാം തീയതി യേശു കർത്താവിന്റെ രഹസ്യ ആഗമനം, റാപ്ചർ ഉണ്ടാകുമെന്ന് ഒരാൾ പ്രവചിച്ചു. ആ പ്രവചനത്തെ ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ പുറകെ ഒരേ പാറ്റേണിലുള്ള പ്രവചനങ്ങളും സ്വപ്നങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയെ, യൂട്യൂബിനെ നിറച്ചിരിക്കുകയാണ്. ജോഷുവ മലാക്കേല എന്ന് പറയുന്ന ഒരു സൗത്ത് ആഫ്രിക്കനാണ് ഈ പ്രവചനം ആദ്യമായിട്ട് ചെയ്തത്. അദ്ദേഹം കുറേ കണക്കുകൾ, ഡേറ്റുകൾ ഒക്കെ പറഞ്ഞു. ലൂണാർ കലണ്ടറുമായിട്ടുള്ള ബന്ധത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അല്ലെങ്കിലും ഇങ്ങനെയാണ്, യേശു കർത്താവിന്റെ രണ്ടാം വരവിനെക്കുറിച്ച് പ്രവചിക്കുന്നവരൊക്കെ ഈ ലൂണാർ കലണ്ടറും വേദപുസ്തകത്തിലെ കുറേ ഡേറ്റുകളും നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ചില ടെർമിനോളജിയൊക്കെ ഉപയോഗിച്ച് അവർ പറഞ്ഞു കളയും, ഇത്രാം തീയതി യേശു കർത്താവിന്റെ വരവുണ്ടാകും. ഈ പറഞ്ഞ ജോഷുവ, സൗത്ത് ആഫ്രിക്കക്കാരനാകുന്ന ജോഷുവ, അദ്ദേഹമൊന്നുമല്ല ആദ്യമായിട്ട് യേശു കർത്താവിന്റെ മടങ്ങി വരവിനെക്കുറിച്ച് പ്രവചിക്കുന്നത്. അങ്ങനെ കുറേ പേര് പ്രവചിച്ച് പ്രവചനം തെറ്റി ദുരുപദേശ സംഘടനകളായി മാറിയിട്ടുണ്ട്. യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിനെക്കുറിച്ച് പ്രവചിച്ച് പ്രവചനം തെറ്റി ദുരുപദേശ ഗ്രൂപ്പായി മാറിയ ഒരു ഗ്രൂപ്പാണ് ഈ സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് എന്ന് പറയുന്ന ഗ്രൂപ്പ്. അതേ ഗ്രൂപ്പിൽ നിന്നൊക്കെ പൊട്ടിപ്പുളർന്ന് പുറത്തു വന്ന പല ഗ്രൂപ്പുകളുണ്ട് കേട്ടോ. ഉദാഹരണം പറഞ്ഞാൽ ഈ ചർച്ച് ഓഫ് മദർ ഗോഡ്, മാതാ പരമേശ്വർ എന്നൊക്കെ പറയുന്ന ഒരു സംഘടന ഉണ്ടല്ലോ, അമ്മ ദൈവത്തിന്റെ ഒരു സംഘടനയുണ്ടല്ലോ. അവരൊക്കെ ഇങ്ങനെയുള്ള ദുരുപദേശങ്ങളിൽ നിന്ന് പുറത്തു വന്നവരും അതുപോലെ തന്നെ യേശുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ച് പ്രവചിച്ച് പ്രവചനം തെറ്റിയവരുമാണ്. യഹോവ വിറ്റ്നസ് ആ ഒരു കൂട്ടത്തിലാണ്. സെവന്ത് ഡേക്കാരുമായിട്ട് യഹോവ വിറ്റ്നസ്സിന് ബന്ധമുണ്ട്. മാതാ പരമേശ്വർ എന്ന് പറയുന്ന ആ ഗ്രൂപ്പിന്, ചർച്ച് ഓഫ് മദർ ഗോഡ്, അവർക്ക് ശാബത്ത് മിഷൻ അല്ലെങ്കിൽ സെവന്ത് ഡേക്കാരുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഈ സെവന്ത് ഡേക്കാരെ കുറിച്ച് ചിലർ പറഞ്ഞത് the mother of all cults, എല്ലാ കൾട്ടുകളുടെയും അമ്മയാണ് ആ കൾട്ടെന്ന് പറഞ്ഞത്. അപ്പോൾ യേശു കർത്താവിന്റെ മടങ്ങി വരവിനെക്കുറിച്ച് പ്രവചിച്ച് പ്രവചനം തെറ്റി പിന്നീട് ദുരുപദേശമായ ഒത്തിരി സംഘടനകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സെപ്റ്റംബർ 23, 24-ൽ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് പ്രവചിക്കുന്ന ഈ പറഞ്ഞ ജോഷുവായും കൂട്ടരും അടുത്ത ഒരു കൾട്ട് മൂവ്മെൻറ്റിൻ്റെ ആരംഭം കുറിക്കുന്നവരാണെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. യേശു കർത്താവിൻ്റെ രഹസ്യ വരവിനെക്കുറിച്ച് യാതൊരു ലക്ഷണങ്ങളുമില്ല എന്നുള്ളതാണ് സത്യം. യേശുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയെക്കുറിച്ചുണ്ട്. നമ്മുടെ ആളുകളും ചിലപ്പോഴൊക്കെ കൺഫ്യൂഷൻ ആകുന്ന ഒരു മേഖലയാണിത്. യേശുവിൻ്റെ മടങ്ങി വരവിൻ്റെ ലക്ഷണങ്ങൾ വ്യാഖ്യാനിച്ച് പ്രസംഗിക്കുന്നവരുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, യേശുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയ്ക്ക്, യേശുവിൻ്റെ ഒലിവുമല പ്രത്യക്ഷതയ്ക്ക് വലിയ തെളിവുകളുണ്ട്. എന്നാൽ യേശുവിൻ്റെ രഹസ്യ ആഗമനത്തിന്, അതായത് ഉൽപ്രാപണം, റാപ്ചർ എന്നൊക്കെ നമ്മൾ പറയുന്ന യേശുവിൻ്റെ രഹസ്യ ആഗമനത്തിന് ഒരു തെളിവുമില്ല, ഒരു അടയാളവുമില്ല. കള്ളനെ പോലെ ആരും നനച്ചിരിക്കാത്ത നാഴികയിൽ യേശുവിൻ്റെ രഹസ്യ ആഗമനം ഉണ്ടാകുമെന്ന് വേദപുസ്തകം പറയുന്നു. അതിന് ഡേറ്റ് കുറിക്കുവാൻ കഴിയില്ല. ആരെങ്കിലും ഡേറ്റ് കുറിച്ചാൽ ആ വ്യക്തി ഒരു കള്ളപ്രവാചകനാണ്. ദൈവജനത്തിൻ്റെ വ്യവസ്ഥയെ ലംഘിച്ചുകൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ ഡേറ്റ് ഒക്കെ കുറിക്കുന്നതെന്ന് വിശ്വാസികൾ മനസ്സിലാക്കണം. ഇത്തരം പ്രവചനങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡ് ആകേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് ആകുലമുണ്ടാകേണ്ട ആവശ്യമില്ല. ഈ ജോഷുവയുടെ വീഡിയോ വന്ന ശേഷം ഒത്തിരി പേര് വീഡിയോയുമായിട്ട് വന്നു, ഒരേ പാറ്റേണിലുള്ള വീഡിയോ. ചില വീട്ടിൽ ചില കൊച്ചുകുട്ടികൾ ദർശനം കാണുന്നു, യേശു കർത്താവിൻ്റെ വരവ് സെപ്റ്റംബറിൽ ഉണ്ടാകുന്നു എന്ന് ദർശനം കാണുന്നു എന്ന് ക്ലെയിം ചെയ്തുകൊണ്ട് മാതാപിതാക്കൾ രംഗത്ത് വരുന്നു. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾ പറഞ്ഞു, എൻ്റെ ഇരട്ട കുട്ടികൾ രണ്ടുപേരും ഒരേ രാത്രിയിൽ ഒരേ ദർശനം കണ്ടു. അത് മാത്രമല്ല, പ്രസിദ്ധരായ പാസ്റ്റേഴ്സ് പോലും പറയാൻ തുടങ്ങി സെപ്റ്റംബർ മാസത്തിൽ ചിലത് സംഭവിക്കുമെന്ന് ദൈവം തന്നോട് സംസാരിച്ചു. ചെറിയ ആളുകളൊന്നുമല്ല കേട്ടോ, പ്രശസ്തരായ പാസ്റ്റേഴ്സ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജോഷുവ തുടങ്ങിക്കൊടുത്ത ഈ ഒരു ഭയം അങ്ങ് കാട്ടുതീ പോലെ പരക്കുകയാണ്. ഇതിനകത്ത് വലിയ സാത്താന്യമാകുന്ന ഒരു പ്രവൃത്തിയുണ്ട്. ഈ ഒരു പ്രത്യേക പാറ്റേണിൽ ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇതിനകത്ത് പല ആളുകളെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് സാത്താനോ സാത്താൻ സഭക്കാരോ ആണ്. കാരണം തെറ്റായിട്ടുള്ള ഒരു വാർത്ത, തെറ്റായിട്ടുള്ളൊരു പ്രവചനം പരത്തി ക്രിസ്തീയ വിശ്വാസത്തെ ഒരിക്കൽ കൂടി അപമാനിക്കുവാനുള്ള ശ്രമമാണ്. സെപ്റ്റംബർ 23-നും 24-നും ഒന്നും സംഭവിക്കാതിരിക്കുമ്പോൾ ഈ സാത്താനിസ്റ്റുകൾ തന്നെ മോക്ക് ചെയ്യുവാൻ, പരിഹസിക്കുവാൻ പുറത്തു വരും. ഏത്തിസ്റ്റുകൾ എന്ന് അറിയപ്പെടുന്ന സാത്താൻ ഗ്രൂപ്പുകാർ തന്നെ, ഞാനങ്ങനെ വിശ്വസിക്കുന്നത് കേട്ടോ, ഇതെല്ലാം ഒരു കാറ്റഗറിയാണ്, അവർ തന്നെ പുറത്തു വന്നിട്ട് ക്രിസ്ത്യാനിറ്റി ഇതേ പിന്നെയും പരാജയപ്പെട്ടു എന്ന് പറവാനിടയായി തീരും. ഇതിനൊക്കെയുള്ള ഒരു സാത്താന്യ ശ്രമമാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. യേശു കർത്താവിൻ്റെ മടങ്ങിവരവ് ആസന്നമായി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ അതിനുള്ള ഒരു ലക്ഷണങ്ങളും നമുക്ക് കാണുവാൻ കഴിയുകയില്ല. ഞാൻ യേശുവിൻ്റെ രഹസ്യ വരവിൽ വിശ്വസിക്കുന്നു. വളരെ വിശാലമായി പഠിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ട് ഇന്നത്തെ പാഠഭേദത്തിൽ അതൊന്നും ചർച്ച ചെയ്യുവാൻ നമുക്ക് കഴിയുകയില്ല. എന്നാൽ വളരെ പ്രസക്തമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാം. ജെറുസലേം ദേവാലയം പണിത് കഴിഞ്ഞെന്നോ പണിയാൻ റെഡിയായിരിക്കുകയാണെന്നോ ഒരു ചുമന്ന കാളക്കുട്ടിയെ, റെഡ് ഹൈഫറിനെ ഓൾറെഡി ഈ പറഞ്ഞ യഹൂദ ശാസ്ത്രജ്ഞന്മാർ തയ്യാറാക്കി കഴിഞ്ഞെന്നോ ഒക്കെ വാർത്തകൾ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഇസ്രയേലുമായിട്ടുള്ള ബന്ധത്തിൽ, യഹൂദ മതവുമായിട്ടുള്ള ബന്ധത്തിൽ കുറേ ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസുകൾ നമുക്ക് ചുറ്റും നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ അങ്ങനെയുള്ള ന്യൂസുകൾ പഠിപ്പിച്ച് വലിയ വ്യാഖ്യാനങ്ങളൊക്കെ നടത്തുന്നത് സങ്കടത്തോടു കൂടിയാണ് എനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഇങ്ങനെ കേൾക്കുന്ന വാർത്തകളിൽ നല്ലൊരു പങ്കും അത് ഫേക്കാണ്, ആരൊക്കെയോ ഉണ്ടാക്കിയ കോൺസ്പിറസി തിയറികളാണെന്ന് മനസ്സിലാക്കുക. ചുരുക്കമായിട്ട് ഒന്ന് പറഞ്ഞാൽ, ജെറുസലേം ദേവാലയം പണിയാനുള്ള തയ്യാറെടുപ്പിലാണ് യഹൂദൻ. ഏത് നിമിഷവും അവർക്കൊരു അവസരം കിട്ടിയാൽ അവർക്ക് ജെറുസലേം ദേവാലയം പണിയണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഞാൻ പല പ്രാവശ്യം നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുള്ളത് ഇന്നും ആവർത്തിക്കുന്നു, യഹൂദൻ തലകുത്തി മറിഞ്ഞാൽ ജെറുസലേം ദേവാലയം പണിയാൻ അവർക്കിപ്പോൾ പറ്റുകയില്ല. കാരണം സഭ കർത്താവിൻ്റെ ആലയമായി ഈ ഭൂമിയിലുണ്ട്. സഭ മാറ്റപ്പെടാതെ ജെറുസലേം ദേവാലയം ഇനിയും ഭൂമിയിൽ സ്ഥാപിക്കപ്പെടത്തില്ല. അങ്ങനെയാണെങ്കിൽ സഭ മാറ്റപ്പെട്ട ശേഷമായിരിക്കാം ദേവാലയം പണിയാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നത്. ആ ദേവാലയം പണിയാനുള്ള തടസ്സങ്ങൾ, ഇന്ന് ദേവാലയം ഇരിക്കുന്ന അതേ ഇരിക്കേണ്ട അതേ ലാൻഡിൽ ഇരിക്കുന്ന ഒരു വലിയ മോസ്കുണ്ട്. ആ മോസ്കൊക്കെ പൊളിച്ചു കളയാതെ ദേവാലയം അവിടെ പണിയാൻ പറ്റുമോ? ഇന്നത്തെ ലോകത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അതൊന്നും നടക്കുകയില്ല. ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മാറുന്ന ഒരു കാലമുണ്ടാകും. സഭഭൂമിയിൽ നിന്ന് ഒക്കെ മാറ്റപ്പെട്ട ശേഷം ഒരു ഏകലോക ഭരണമൊക്കെ ഉണ്ടാകുമ്പോൾ, ആൻറ്റി ക്രൈസ്റ്റിൻ്റെ ഭരണമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ അന്ന് അത് അല്പം എളുപ്പമായിരിക്കും. ഇങ്ങനെയാണ് പൊതുവിൽ ദൈവദാസന്മാർ പഠിപ്പിക്കുന്നത്. ഈ ആൻറ്റി ക്രൈസ്റ്റ് ആ യഹൂദന്മാരെ സമീപിച്ചിട്ട് അവരുടെ ദേവാലയം പണിതു കൊടുക്കാമെന്നുള്ള വാഗ്ദാനം ചെയ്യും. കാരണം ഇവരുടെ വലിയ സ്വപ്നമാണത്. ഇവർക്ക് ആ ദേവാലയം പണിയാൻ കഴിയാതെ നിൽക്കുമ്പോൾ ആൻറ്റി ക്രൈസ്റ്റായിട്ട് ഭരിക്കുന്ന ഭരണാധിപൻ ദേവാലയം പണിയുവാനുള്ള വാഗ്ദാനവുമായി ചെല്ലും. അങ്ങനെ ആൻറ്റി ക്രൈസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ആ ദേവാലയം അവിടെ പണിയപ്പെടുമെന്നൊക്കെയുള്ളതാണ് ഒരു പൊതുവായിട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാവരും വിശ്വസിക്കുന്ന ഒരു എസ്കറ്റോളജിക്കൽ തിയറി എന്ന് പറയുന്നത്. അങ്ങനെ ഈ ആൻറ്റി ക്രൈസ്റ്റ് ദേവാലയം പണിയുമ്പോൾ യഹൂദനെ കുറിച്ചറിയാം. യഹൂദൻ എപ്പോഴും പറയുന്നത് ഇനിയും മൂന്നാം ദേവാലയം പണിയുന്നത് അവരുടെ മശിഹയാണ്. മശിഹയ്ക്ക് മാത്രമേ അത് പണിവാൻ കഴിയത്തുള്ളൂ. ബെഞ്ചമിൻ നെതന്യാഹുവിനൊന്നും ദേവാലയം പണിയാൻ കഴിയത്തില്ല. ബെഞ്ചമിൻ നെതന്യാഹു ദേവാലയം പണിതാൽ യഹൂദൻ അംഗീകരിക്കേണ്ടി വരും ബെഞ്ചമിൻ നെതന്യാഹു മശിഹയാണെന്ന്. മശിഹയ്ക്ക് മാത്രം കഴിയുന്ന കാര്യം. അപ്പോൾ ആൻറ്റി ക്രൈസ്റ്റ് ദേവാലയത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇടുമ്പോൾ, അത് പണിയാൻ തുടങ്ങുമ്പോൾ ഇവർ ആൻറ്റി ക്രൈസ്റ്റിനെ അവരുടെ മശിഹയായിട്ട് അംഗീകരിക്കും. ശരിക്കും ഒരു ഫോൾസ് മശിഹയെ അവർ അവരുടെ മശിഹയായി അംഗീകരിക്കും. യഥാർത്ഥ മശിഹ ഭൂമിയിൽ വന്നപ്പോൾ അവനെ റിജക്റ്റ് ചെയ്യുകയും ക്രൂശിക്കുകയും ചെയ്ത അതേ യഹൂദൻ തുമ്പുകെട്ട ഇടയനെ, സക്രിയ പ്രവാചകൻ പ്രവചിച്ചതുപോലെ തുമ്പുകെട്ട ഇടയനെ അവരുടെ മശിഹയായി സ്വീകരിക്കും. എന്നാൽ അറക്കുവാനും മുടിക്കുവാനും കൊല്ലുവാനും ഒക്കെ വരുന്ന ഒരു കവർച്ചക്കാരനാണ് ആ മശീഹ എന്ന്, അല്ലെങ്കിൽ ആ തുമ്പുകെട്ട ഇടയനെന്ന് അവർ തിരിച്ചറിയുന്നത് അല്പം വൈകിപ്പോകും. അതുകൊണ്ടാണ് ആന്റി ക്രൈസ്റ്റും യഹൂദന്മാരും തമ്മിലുള്ള 3.5 വർഷത്തെ വലിയ ഒരു മത്സരം ഉണ്ടാകുന്നത്, വലിയ പീഡനത്തിലൂടെ യഹൂദൻ കടന്നു പോകുന്നത്, മഹാ ഉപദ്രവ കാലം, ഗ്രേറ്റ് ട്രിബുലേഷൻ എന്ന് പറയുന്ന കാലമൊക്കെ ഉണ്ടാകുന്നത്. ഓർത്തുകൊള്ളണമേ, ഈ പറയുന്ന സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ സഭ ഭൂമിയിലില്ല. കാരണം സഭ ആന്റി ക്രൈസ്റ്റ് വെളിപ്പെടുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ നിന്ന് മണവാളന്റെ അടുക്കലേക്ക് ചേർക്കപ്പെട്ടു എന്നുള്ളത് നമ്മുടെ വിശ്വാസമാണ്. റാപ്ചറിനെ കുറിച്ചുള്ള നമ്മുടെ പഠിപ്പീരിന്റെ രീതി അതാണ്. വിശകലനങ്ങൾക്ക് സമയമില്ല. ഇതിനൊക്കെ തെളിവുകളുള്ള കാര്യമാണ്. മറ്റൊരു വീഡിയോയിൽ ഞാനത് പറയാം. എന്താണെങ്കിലും യഹൂദൻ എത്ര ശ്രമിച്ചാലും ദേവാലയത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങൾ ചെയ്താലും അതൊന്നും അവർക്കിപ്പോൾ പണിയാൻ പറ്റുകയില്ല. മറ്റൊരു കാര്യം, ഒരു ചുമന്ന കാളക്കുട്ടിയെ യാഗം കഴിച്ചു എന്ന് പോലും ഞാൻ ഈ അടുത്ത സമയത്ത് വീഡിയോകൾ കണ്ടു. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതൊക്കെ ഫേക്ക് ന്യൂസാണ്. ലോക ചരിത്രത്തിൽ 8ഓ 9ഓ പ്രാവശ്യം മാത്രമേ ചുമന്ന കാളക്കുട്ടിയെ യാഗം കഴിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ, അങ്ങ് മോശയുടെ കാലം മുതൽ. എന്താ അതിന്റെ കാരണം എന്നറിയുമോ? ചുവന്ന കാളക്കുട്ടി അതിനെ അവൈലബിൾ ആകുക, അതിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ചുവന്ന കാളക്കുട്ടിയെ ഉണ്ടാക്കാൻ യഹൂദ ശാസ്ത്രജ്ഞന്മാർ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. ചുമന്ന കാളക്കുട്ടി എന്ന് പറയുമ്പോൾ ചുമപ്പ് കളറുള്ളൊരു കാളക്കുട്ടി പോരാ കേട്ടോ. വേദപുസ്തകത്തിൽ ആ ഒരു റെഡ് ഹൈഫറിനെ കുറിച്ച് ഉള്ള വ്യവസ്ഥകൾ പറയുന്നുണ്ട്, അതിന്റെ ക്വാളിറ്റി പറയുന്നുണ്ട്, അതിനെ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചുമന്ന കാളക്കുട്ടിയെ ഉണ്ടാക്കാൻ യഹൂദ സയൻറ്റിസ്റ്റുകൾ കിണഞ്ഞു ശ്രമിച്ചിട്ടും ഇന്നുവരെ അവർ അതിൽ വിജയിച്ചിട്ടില്ല. അവരെ ടെക്സാസിൽ നിന്നൊക്കെ ചുമന്ന കാളക്കുട്ടി ഇറക്കുമതി ചെയ്യാനൊക്കെ ശ്രമിച്ചു, അതെല്ലാം പരാജയപ്പെടുകയാണ് ചെയ്തത്. കാരണം ന്യായപ്രമാണത്തിന്റെ വ്യവസ്ഥയ്ക്ക് അനുസരിച്ച് ആ വ്യവസ്ഥയെ ഫുൾഫിൽ ചെയ്യുന്ന ഒരു ചുവന്ന കാളക്കുട്ടി ഇന്ന് വരെ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ചുവന്ന കാളക്കുട്ടി അവർ ഉണ്ടാക്കി. പക്ഷേ സത്യത്തിൽ എന്താ സംഭവിച്ചെന്നറിയാമോ? ഈ കാളക്കുട്ടിയുടെ സൂക്ഷ്മ പരിശോധനയിൽ ചുമപ്പ് രോമങ്ങൾക്ക് ഇടയിൽ ബ്ലാക്ക് രോമങ്ങൾ, കറുത്ത രോമങ്ങൾ കണ്ടതുകൊണ്ട് ആ കാളക്കുട്ടി റിജക്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. ശാസ്ത്ര സാങ്കേതിക ഈ പറഞ്ഞ DNA പരീക്ഷണങ്ങളൊക്കെ നടത്തി നിർമ്മിച്ച ആ ചുമന്ന കാളക്കുട്ടിയുടെ പോലും ശരീരത്തിൽ കറുത്ത ബ്ലാക്ക് ഹെയർ കണ്ടതുകൊണ്ട് അത് റിജക്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. ബാക്കി നിങ്ങളൊക്കെ കേൾക്കുന്ന വാർത്തകൾ, ചുമന്ന കാളക്കുട്ടി റെഡിയാക്കി ഇതേ തയ്യാറാക്കി നിർത്തിയിരിക്കുന്നു, ഇതൊക്കെ അധികം വാർത്തകൾ അറിയാത്ത, ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ അറിയാത്ത വിശ്വാസികളെ കബളിപ്പിക്കുവാൻ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ പറഞ്ഞ നേരം പോക്കുകൾ എന്നുള്ളതിനേക്കാൾ അപ്പുറമായിട്ട് മറ്റൊരു കാര്യവുമില്ല. ഒരു ചുവന്ന കാളക്കുട്ടി ഇന്ന് വരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെ ഒരു ചുവന്ന കാളക്കുട്ടി തയ്യാറായിട്ടില്ല. ഇനിയും ചരിത്രത്തിൽ അങ്ങനെ ഒരു ചുമന്ന കാളക്കുട്ടി ഉണ്ടാകുമ്പോൾ അതൊരു വലിയ മിറക്കിളായിരിക്കും. കാരണം ഒരു രോമം പോലും റെഡ് അല്ലാത്ത, റെഡ് അല്ലെങ്കിൽ ആ ഒരു കളറുള്ള ഒരു കാളക്കുട്ടി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് മിറക്കിളായിരിക്കും. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു വിശ്വാസം ഞാൻ പറയാം, മശിഹ ഈ ഭൂമിയിൽ വന്ന് ഈ ജെറുസലേം ദേവാലയമൊക്കെ പുനഃസ്ഥാപിച്ച് അതിനകത്ത് ആദ്യമായി യാഗമൊക്കെ പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ മശിഹയുടെ മിറക്കിളിലൂടെ, സയൻസിൻ്റെ സാങ്കേതിക വിദ്യയുടെ ടെക്നോളജിയുടെ മിറക്കിളിലൂടെ അല്ല കേട്ടോ, മശിഹയുടെ മിറക്കിളിലൂടെ അന്ന് ഒരു ചുവന്ന കാളക്കുട്ടിയെ സൃഷ്ടിക്കുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞ് നിർത്തുകയാണ്. സെപ്റ്റംബർ 23, 24 ഡേറ്റൊന്നും നമ്മൾ നോക്കിയിരിക്കേണ്ട. കർത്താവ് വേഗത്തിൽ വരും, അവൻ്റെ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കപ്പെടും. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ അടുത്ത മാസം, അല്ലെങ്കിൽ മാസങ്ങൾക്ക് ശേഷം എന്ന് കർത്താവ് വന്നാലും എടുക്കപ്പെടുവാൻ ഒരുക്കത്തോടു കൂടിയിരിക്കുക. ആശങ്കകളൊന്നും വേണ്ട കേട്ടോ, ഞാൻ എടുക്കപ്പെടുമോ എന്ന്. നമ്മുടെ യോഗ്യത കൊണ്ടല്ല എടുക്കപ്പെടുന്നത്. യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട ദൈവ പൈതലിന് ഉള്ള ഏറ്റവും വലിയ ഫ്രീഡം എന്ന് പറയുന്നത്, ഹൃദയത്തിലുള്ള ആശ്വാസം, ധൈര്യം എന്ന് പറയുന്നത് യേശുവിൻ്റെ രക്തം എന്നെ ശുദ്ധീകരിച്ചു. അതിലുപരിയായ ഒരു യോഗ്യതയുമല്ല എടുക്കപ്പെടലിന് നമ്മളെ യോഗ്യരാക്കി തീർക്കുന്നത്. അങ്ങനെ യോഗ്യത കിട്ടിയിട്ട് ആരെങ്കിലും എടുക്കപ്പെടാനൊക്കെ നോക്കിയിരുന്നാൽ അവരാരും ഇവിടെ നിന്ന് പൊങ്ങത്തില്ല. മറിച്ച് ക്രിസ്തുവിൽ ആശ്രയിക്കുന്നവർ, അവൻ്റെ രക്തത്തിൽ ആശ്രയിക്കുന്നവർ, അവൻ്റെ നാമത്തിൽ ആശ്രയിക്കുന്നവർ, ആ നാമം വിളിച്ചപേക്ഷിക്കുന്നത് കൊണ്ട് രക്ഷ കിട്ടുമെന്ന് വിശ്വസിക്കുന്നവർ, അവർ എടുക്കപ്പെടുവാൻ യോഗ്യരായി തീർന്നു. ഇതൊക്കെയാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇടയ്ക്കൊരു വാൽക്കഷ്ണം പോലെ പറയാം, ഞാൻ ഈ പറഞ്ഞ അവസാന വാചകം എടുത്തിട്ട് പാസ്റ്ററെ അപ്പോൾ സ്നാനപ്പെടണ്ടായോ സ്വർഗത്തിൽ പോകാൻ, തിരുവത്താഴം എടുക്കാത്തവർ സ്വർഗത്തിൽ പോകുമോ, അഭിഷേകം പ്രാപിക്കാത്തവർ സ്വർഗത്തിൽ പോകുമോ, ഇങ്ങനെ പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ ആരും വരണ്ട. സ്നാനത്തിനോ അഭിഷേകത്തിനോ അല്ല എങ്കിൽ തിരുവത്താഴത്തിനോ അതിൻ്റെ കാര്യങ്ങൾക്കൊന്നും കുറവ് വരുത്തുന്ന ഒരു ദൈവദാസനല്ല ഞാൻ. വിശുദ്ധ ജീവിതത്തിന് ഒട്ടുമേ കുറവ് വരുത്തുന്ന ദൈവദാസനല്ല ഞാൻ. പക്ഷേ ഇന്ന് അനേകർ ഞാൻ സ്വർഗത്തിൽ പോകുമോ എന്ന ഇൻസെക്യൂരിറ്റിയോട് ജീവിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ പ്രവർത്തികൾ നിമിത്തമല്ല നിങ്ങൾ രക്ഷയ്ക്ക് പാത്രമായി തീരുന്നത്. ക്രിസ്തുയേശു ചെയ്ത ആ കാൽവറി ക്രൂശിലെ മരണത്തിൻ്റെ മെറിറ്റ്, അവൻ്റെ റൈച്ചസ്നെസ്, അവൻ്റെ ധാർമ്മികത, അവൻ്റെ നീതി നമ്മുടെ നീതിയായി തീരുന്നത് കൊണ്ടാണ് നാം എടുക്കപ്പെടുന്നത്. അത്രയും മാത്രം പറഞ്ഞ് ഈ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.